Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു day in my life video ആട്ടോ. ഞായറാഴ്ച വൈകിട്ട് ചേട്ടായിക്ക് നെന്മേനിക്കുന്നിലെ അയൽക്കൂട്ടം ഉണ്ടല്ലോ, അന്നേരം തറവാട്ടിലും കൂടെ പോയിട്ട് വരാം, കുറേ ആയില്ലേ പോയിട്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ പോവുക കേട്ടോ. അക്കുവിന് ട്യൂഷനുള്ളതുകൊണ്ട് അക്കു പള്ളിയും കഴിഞ്ഞ് വീട്ടിൽ വന്ന് ചോറൊക്കെ കഴിച്ചേച്ച് അവൾ ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവൾ ബത്തേരി നിൽക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടെ ബസ്സിന് കയറി ബത്തേരി ചെന്നു. ചേട്ടായിക്ക് ജോലി ഉണ്ടായിരുന്നല്ലോ, ജോലിയൊക്കെ കഴിഞ്ഞ് ചേട്ടായി പിന്നെ വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചാട്ടോ പോയത്.
നീ ഞാറ് വെച്ചോ? വെതയാ? ഇപ്പൊ കടയിൽ പോണില്ല?
ഉണ്ട്. നിന്നിപ്പോ കാണില്ലല്ലോ.
കുറവാ വണ്ടി എടുക്കല്.
എന്ത് പരിപാടി?
വീട്ടിൽ തന്നെ.
അതെ, എന്ത് പണി?
എല്ലാവർക്കും ഇത്ര പണിയായിട്ട് കൃഷിയിലേക്ക് കൂടി.
അതെ. അനിയനോ?
അതിന് മതിയല്ലേ?
വയലിൽ ഒരുപാട് ദേശാടന പക്ഷികളുണ്ട്. ഇവരെയൊക്കെ ഇപ്പം മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ.
പോലെ അടുക്കള നിങ്ങളുടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിചാരിക്കും അവിടെ വീടൊക്കെ അടുപ്പിൽ വെള്ളം വെക്കുന്നത് അല്ലേ?
എനിക്കിഷ്ടം ഇങ്ങനെ നിലത്തടുപ്പ്. ആ, എനിക്കിഷ്ടം ഇതുപോലെ നിലത്തടുപ്പ്.
അതെ, അവിടെ നിലത്തടുപ്പല്ലേ?
ആ, മഴ പെയ്യുമ്പോ നനയോ ചെറിയമ്മ?
ഇതൊക്കെ ഒട്ട ഈ മാറ്റണം, നല്ല വൃത്തിയാക്കണം.
ആ,
ഇത് വൃത്തിയാക്കിയാൽ നല്ലതല്ലേ?
ചാണകമൊക്കെ മെഴുകി അടിപൊളിയാ.
ഇത് ചകിരിയും എല്ലാ ചൂട്ടൊക്കെ വെച്ച് ചൂടുവെള്ളം ചോറും ചൂടുവെള്ളം വെക്കുള്ളൂ മോളെ.
ആ,
ബാക്കിയൊക്കെ ഗ്യാസില്.
നെന്മേനിക്കുന്നിൽ ചെന്നാൽ പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാൻ നേരം കിട്ടത്തില്ല. അല്ലെങ്കിൽ പിന്നെ വീഡിയോ എടുക്കാനായിട്ട് നേരത്തെ പോകണം. അച്ഛൻ്റെ അനിയൻ്റെയും ചേട്ടൻ്റെയും ഒക്കെ വീടുകളുണ്ട്. പിന്നെ നമ്മുടെ കുടുംബക്കാരൊക്കെ ഈ വീടിന് ചുറ്റുമായിട്ടാണ് കേട്ടോ താമസിക്കുന്നത്. അതുകൊണ്ട് എല്ലാ വീട്ടിലും ഒന്ന് കയറി ഇറങ്ങി എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് പോരും കേട്ടോ ചെയ്തേ.
Bathery ടൗണിലെത്തിക്കഴിഞ്ഞിട്ട് പിന്നെ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നേ. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയപ്പം 9:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോയാണ്. ഞാൻ ഇന്നാൾ മുറ്റത്ത് കാട് പറിക്കുന്ന വീഡിയോ കാണിച്ചില്ലായിരുന്നോ? അപ്പോൾ കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്, മടുത്തു പോയെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അതൊക്കെ ഇന്നിപ്പോൾ കാടൊക്കെ പറിച്ച് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുത്തു. ഇപ്പം മഴയായതുകൊണ്ട് ഇവിടെ ഇരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ കാടൊക്കെ പറിച്ച് മുറ്റമൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ രണ്ട് ചെടിച്ചട്ടി എടുത്തത് ഇങ്ങനെ വെച്ചു. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരുപാട് കാടുണ്ടായിരുന്നു, അതെല്ലാം പറിച്ച് വൃത്തിയാക്കി. പിന്നെ ആ ഒരു മൂലയ്ക്ക് ചൗച്ചവും കാച്ചിലും ചായ മനസ്സും എല്ലാം ഉണ്ട്. വഴുതന ഇതുപോലെ മണ്ണിൽ നട്ടാലേ നല്ലപോലെ ഉണ്ടാവത്തുള്ളൂ. ചട്ടിയിൽ നടുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവത്തില്ല. ഇതൊക്കെ കണ്ടോ, മണ്ണിൽ നട്ടതായതുകൊണ്ട് ഒരുപാട് കായുണ്ട് ഇതിൽ.
ഇനിയിപ്പം ഈ ഇഞ്ചിക്കൊക്കെ മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ കഴിഞ്ഞ ദിവസം ഇവിടെയൊക്കെ കാട് പറിച്ചതായിരുന്നു കേട്ടോ. ഇപ്പോൾ ചെറിയ കാടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴയല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് കാടാവും. ചേട്ടായിക്ക് ലീവായിരുന്നു, അതുകൊണ്ട് ചേട്ടായി കേട്ടോ കൂടുതലും കാടൊക്കെ പറിച്ചത്. ഞാൻ വെറുതെ സഹായിയായിട്ട് നിന്നതേ ഉള്ളൂ. പിന്നെ ഒരു സോയ ചതച്ച് ഫ്രൈ ചെയ്യുന്ന റെസിപ്പി കേട്ടോ കാണിക്കുന്നത്. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് ഒന്ന് വഴറ്റുന്നുണ്ട്. ആദ്യം കുറച്ച് പെരിഞ്ചീരകം ഇട്ടൊന്ന് പൊട്ടിക്കണമായിരുന്നു, അത് ഞാൻ മറന്നുപോയി കേട്ടോ. അത് പിന്നെ ലാസ്റ്റാണ് ഇടുന്നതേ. സോയ ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുതിർത്ത് കഴുകി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് വെറുതെ ചതച്ചെടുത്തത് കേട്ടോ. ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി 2-3 വട്ടം, അപ്പോൾ തന്നെ ഇങ്ങനെ ആയി കിട്ടും. അങ്ങനെ അരഞ്ഞു പോകരുത് കേട്ടോ, അരയാതെ ശ്രദ്ധിക്കണേ. പിന്നെ ഉള്ളിയൊക്കെ വഴന്ന് കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാല, കുരുമുളക് എല്ലാം ചേർത്തൊന്ന് വഴറ്റുന്നുണ്ട്. പിന്നെ തേങ്ങാക്കൊത്തൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോഴാണ് കേട്ടോ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നത്, ആദ്യം മറന്നുപോയിട്ട്. പിന്നെ സോയ ചതച്ചതൊക്കെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ച് കുറച്ച് സമയമെടുത്ത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം, എന്നാലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകുണ്ടെങ്കിൽ അതൊക്കെ ചെറുതായിട്ട് മുറിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ അതിടാം. പിന്നെ ചതച്ച മുളക് ഇട്ടിട്ടും വേണേൽ ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ സവാളയേക്കാളും നല്ലത് ചെറിയുള്ളി കേട്ടോ. ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ സവാള ഇട്ടിട്ട് ഇത് ഫ്രൈ ആക്കി എടുത്തേക്കുന്നത്. പിന്നെ ലാസ്റ്റ് കുറച്ച് സോയാ സോസും പിന്നെ ടൊമാറ്റോ സോസും വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ വേണ്ട കേട്ടോ, നിർബന്ധമൊന്നുമില്ല. പിന്നെ കുറച്ച് മല്ലിയിലയും ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ സോയാ ഫ്രൈയുടെ റെസിപ്പി. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഈ സോയയുടെ കൂടെ ചിക്കനോ ബീഫോ ഉണ്ടെങ്കിൽ ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് വേവിച്ചിട്ട് അതും ഇതുപോലെ ചതച്ച് ചേർത്തിട്ട് സോയയും ആ ഒരു ചിക്കനോ ബീഫോ എന്തെങ്കിലും മിക്സ് ആക്കിയിട്ട് ഫ്രൈ ആക്കി എടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇടിയിറച്ചിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇറച്ചി ഉണക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കില്ല, അതുപോലെ കേട്ടോ.
എല്ലാവരുടെയും പനിയൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ചുമയാണ്. അപ്പോൾ ചുമ അങ്ങനെ പെട്ടെന്ന് പോകത്തൊന്നുമില്ല, കുറേ നാളത്തേക്ക് ഉണ്ടാവില്ല. അപ്പോൾ വല്യമ്മച്ചി പറഞ്ഞു തന്നൊരു മരുന്നാണ് കേട്ടോ. ആദ്യം ഇഞ്ചി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയിട്ട് ചുട്ടെടുക്കണം. അടുപ്പിൽ ചുടുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ അടുപ്പിലങ്ങനെ ചുടാനുള്ള സാഹചര്യം ഇല്ലാത്തവരാണെങ്കിൽ ഗ്യാസിൽ വെച്ചിട്ട് ഒരു കിഴുത്തത്തവി എടുത്തിട്ട് അതിൽ വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അല്ലെങ്കിൽ പിന്നെ പപ്പടം കുത്തിയുണ്ടല്ലോ, അതിൽ കുത്തിയിട്ട് ചുട്ട് വേണേലും ഗ്യാസിൽ വെച്ച് ചുട്ടെടുക്കാം കേട്ടോ. ഇഞ്ചി ചുട്ട് കഴിഞ്ഞിട്ട് കഴുകണ്ട, അതിൻ്റെ പൊടി തട്ടിക്കളയോ അല്ലെങ്കിൽ വൃത്തിയുള്ളൊരു തുണി കൊണ്ട് തുടച്ചെടുക്കുകയോ ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പം ഒരാഴ്ചത്തേക്കുള്ള മരുന്നാണ് ഉണ്ടാക്കി വെക്കുന്നത്. ഇഞ്ചിയൊക്കെ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുന്നതിന് പകരം ഫോട്ടോ കേട്ടോ എടുത്തത്. കുരുമുളകും ഇഞ്ചിയും ജീരകവും വെല്ലവും കൂടെ നന്നായിട്ട് അരച്ചെടുത്താൽ മതി. ഒരു ലേഹ്യം പോലെ ആയി വരും. നമ്മൾ ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ചേർക്കാതെ തന്നെ ആ വെല്ലത്തിൻ്റെ നനവ് കൊണ്ട് ഒരു ലേഹ്യത്തിൻ്റെ പരുവത്തിലായി വരും കേട്ടോ. വെല്ലം ഞാൻ ആദ്യം ഒരു കട്ടേ ചേർത്തുള്ളായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു 3 അച്ചും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 4 അച്ച് ശർക്കര ചേർത്തു. കുഞ്ഞിപ്പെണ്ണിനും കൂടെ കൊടുക്കാനുള്ളത് കൊണ്ടാണ് കേട്ടോ നല്ലതായിട്ട് മധുരം ചേർത്തേക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എത്രയും മധുരം വേണോ അതിനനുസരിച്ച് ചേർത്താൽ മതി. ഇഞ്ചി കുറച്ച് കൂടുതൽ വേണം. കുരുമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ചുമയും കഫവും എല്ലാം മാറും കേട്ടോ ഈ ഒരു മരുന്നുണ്ടെങ്കിൽ. നന്നായിട്ട് അരച്ചെടുക്കണം. ഇതുപോലെ ഇരിക്കും കേട്ടോ നമ്മൾ അരച്ചൊക്കെ എടുത്ത് കഴിയുമ്പോൾ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്പൂൺ വെച്ച് കഴിച്ചാൽ മതി. പെട്ടെന്ന് ചുമയും കഫക്കെട്ടും എല്ലാം മാറും കേട്ടോ. ഇഞ്ചിക്കും കുരുമുളകിനും എരിവുള്ളതാണല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ എരിവിനനുസരിച്ച് കുരുമുളക് എടുത്താൽ മതി. ഇഞ്ചി എന്തായാലും കുറയ്ക്കാൻ പറ്റത്തില്ല. വെല്ലം നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർക്കണം. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് കൊടുക്കാനുള്ളതുകൊണ്ട് ഇത്തിരി മധുരം കൂട്ടിയാട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. നമുക്കൊക്കെ ആണെങ്കിൽ കുറച്ച് എരിവോടെ തന്നെ ഉണ്ടാക്കാം. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.